ഇവിടുത്തെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, that is not just for once. You are baptized in the Holy Spirit and that's for once. പക്ഷേ infilling is needed every day. പത്രോസ് രണ്ടാം അധ്യായത്തിൽ അഭിഷേകം പ്രാപിച്ചവൻ നാലാം അധ്യായത്തിൽ വീണ്ടും എന്ത് ചെയ്യുന്നു? ആത്മാവിനാൽ നിറയുന്നവനായിത്തീരുന്നു. ആത്മാവിനാൽ നിറയുന്നവനായിത്തീരുന്നു. എന്നാൽ ഇൻഫില്ലിങ് നമ്മൾ അറിയുന്നത് നമ്മൾ അന്യഭാഷ പറയുന്നത് കൊണ്ടല്ല. ഇൻഫില്ലിങ് നമ്മൾ അറിയുന്നത് നമ്മുടെ ഉള്ളിലെ സംഗീതം കൊണ്ടാണ്. ഇൻഫില്ലിങ് നമ്മൾ അറിയുന്നത് നമ്മുടെ വാക്കിലെ സങ്കീർത്തനം കൊണ്ടാണ്. ഇൻഫില്ലിങ് നമ്മൾ അറിയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ നന്ദി കൊണ്ടാണ്. ഇൻഫില്ലിങ് നമ്മൾ അറിയുന്നത് മറ്റുള്ളവർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. കീഴ്പ്പെട്ടിരിക്കാൻ തന്നെയല്ല, അതിനുള്ള അദമ്യമായ ഒരാഗ്രഹം. എന്നാൽ ഇതൊന്നും നമ്മൾ പരിശ്രമിച്ച് നേടുന്നതല്ല. When you are filled with the Holy Spirit, naturally you will do these things. എന്നാൽ ഇവിടെ വീണ്ടും ഉള്ള ഒരു ചോദ്യം ശരിയാണ്, പക്ഷേ എങ്ങനെയാണ് ആത്മാവിനാൽ നിറയുന്നത്? അഭിഷേകം പ്രാപിക്കാൻ നമുക്ക് കാത്തിരിപ്പ് യോഗക്കാരൊക്കെ ഉണ്ട്, പക്ഷേ ആത്മാവിനാൽ നിറയ്ക്കാൻ ആൾക്കാരില്ലല്ലോ, ഇല്ലേ? കാര്യം അതുകൊണ്ട് മതി എന്നുള്ള നമ്മുടെ ഒരു ചിന്ത കൊണ്ടെന്താണ്, അടുത്ത എക്സ്പീരിയൻസിന് ഹെൽപ്പ് ചെയ്യാൻ പോലും ആരുമില്ല. പക്ഷേ വാസ്തവത്തിൽ എപ്പോഴും കൂടുതൽ ആവശ്യമുള്ളത് എപ്പോഴാണ്? We need help so that we will be filled with the Holy Spirit every day എന്നും. അതിനാണ് പാസ്റ്റർമാരുടെയും അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് ബാക്കിയുള്ള ഏതെങ്കിലും രീതിയിൽ സ്പിരിച്വൽ ഗിഫ്റ്റ്സ് ഉള്ള ആളുകൾ സഹായിക്കേണ്ടത്. എവിടെയാണെന്നറിയാമോ? ആദ്യത്തെ അഭിഷേകം പ്രാപിക്കാൻ വേണ്ടിയല്ല, അത് കൊള്ളാം, പക്ഷേ എപ്പോഴും ആത്മനിറവുള്ളവരായി നിലനിർത്താനാണ് നമ്മുടെ സഭയും നമ്മളുടെ ആത്മവരങ്ങളുള്ളവരുടെയൊക്കെ ജോലി എന്ന് പറയുന്നത്. ആത്മാവിനാൽ നിറയുക എന്ന് പറയുന്നതാണ് കൂടുതൽ. അഭിഷേകം പ്രാപിക്കണം, അല്ലെങ്കിൽ ഞാൻ അഭിഷേകം പ്രാപിക്കണം എന്നുള്ള ഒരു ഓൾഡ് ടെസ്റ്റമെൻറ്റ് വേർഡാണ്, എങ്കിലും പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കണം. And also we should be filled with the Holy Spirit, filled with the Holy Spirit. Good. രണ്ടാമത്, അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എങ്ങനെ പ്രാപിക്കാമെന്ന് വെച്ചാൽ it is very simple. ഒന്നാമത്തെ കാര്യം പ്രാപിക്കാൻ കഴിയാത്തതെന്നറിയാമോ? We have a lot of things within us. ആദ്യം ആവശ്യമായിരിക്കുന്ന we have to empty our self. അല്ലെങ്കിൽ പ്രാപിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നിറയാൻ പറ്റത്തില്ല. If you want to be filled with the Holy Spirit, first of all you have to empty yourself. ആത്മാവിന് നിറയണമെങ്കിൽ അതിനിരിക്കാൻ സ്ഥലം വേണമല്ലോ. പക്ഷേ നമ്മുടെ പ്രശ്നം എന്നറിയാമോ? ഹൃദയത്തിൽ ജഡത്തിൻ്റെ പ്രവർത്തികൾ നിറച്ചു വെച്ചിരിക്കുന്നുണ്ട്, ആത്മാവിന് കയറിയിരിക്കാൻ സ്ഥലമില്ല. നമ്മളുടെ ഉള്ളിൽ പാപം, നമ്മുടെ ഉള്ളിൽ കോപവും ക്രോധവും ശാഠ്യവും ദ്വന്ദ്പക്ഷവും വഴക്കും വക്കാണവും, നമ്മുടെ ആഗ്രഹങ്ങളും ജഡത്തിൻ്റെ ഇച്ഛകളും ലോകത്തിൻ്റെ ഇച്ഛകളും, ഭാരങ്ങളും ധനത്തിൻ്റെ ഭാരവും ജീവിത ഭാരങ്ങളും ഇതെല്ലാം കൂടെ നിറച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് എന്നാ പറ്റുന്നറിയാമോ? ആത്മാ ഇവിടെ കയറിയിരിക്കുന്നത്. കർത്താവ് പറയുന്നത് ഞാൻ നിന്നെ ഫില്ല് ചെയ്യാൻ കർത്താവിന് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ പ്രോബ്ലം എന്താണ്? We have already filled our heart with many other things. And പിന്നെ നമ്മൾ പ്രാർത്ഥിക്കും, കർത്താവെ നിറയ്ക്കണേ നിറയ്ക്കണേ എന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം കർത്താവ് ചോദിക്കുന്നത്, മോനെ ഞാൻ എവിടെയൊന്ന് കയറി ഇരിക്കുന്നു, നീ ഒന്നും എനിക്കൊരു സ്ഥലം കാണിച്ചത്. നോക്കുമ്പോഴത്തേക്ക് അവിടെ എന്താ ഇരിക്കുന്നത്? All kind of filth, all kind of filth. രണ്ടും കൂടി ഒരുമിച്ച് പോകുന്നത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം, ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ അതിൻ്റെ 17-ാം വാക്യത്തിൽ, 5:17, സി, ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു.
നിങ്ങൾ ഇച്ഛിക്കുന്ന ചെയ്യാതെ അവ തമ്മിൽ പ്രതികൂലമല്ലോ. ആത്മാവിനെ കയറ്റിയിരുത്തണമെങ്കിൽ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? ജഡാഭിലാഷങ്ങളെ നമ്മൾ ഇറക്കി വിട്ടെങ്കിലേ പറ്റത്തുള്ളൂ. ജഡത്തിൻ്റെ പ്രവൃത്തികളെ നമ്മൾ ഇറക്കി വിട്ടെങ്കിലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പരിശുദ്ധാത്മാവിനെ നിറയാനുള്ള സന്ദർഭം ഉണ്ടാകത്തുള്ളൂ എന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതോട് ചേർന്ന് തന്നെ റോമാലേഖനം 8-ാം അധ്യായം 8-9 വാക്യങ്ങൾ വായിക്കുമ്പോൾ ജഡ സ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് കയറി വന്നിരിക്കണമെങ്കിൽ what is needed? ആത്മാവിനെ നമുക്ക് ലഭിക്കണമെങ്കിൽ, ദൈവത്തെ കയറ്റി ഇരുത്തണമെങ്കിൽ, ആത്മാവിനെ കയറ്റി ഇരുത്തണമെങ്കിൽ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? ജഡത്തെ ഇറക്കി വിട്ടെങ്കിലേ പറ്റുള്ളൂ. ജഡത്തിൻ്റെ പ്രവൃത്തികളെ ഓരോന്നിനെയും ഇറക്കി വിട്ടാലേ പറ്റുകയുള്ളൂ. ജഡത്തിൻ്റെ പ്രവൃത്തികൾ എന്ന് പറഞ്ഞ് നമ്മൾ ഗലാത്യലേഖനം 5-ാം അധ്യായം 19 മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ വക കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക്? നമ്മൾ ഞാൻ പറയുന്ന ഈ ഭാഗങ്ങൾ കുറച്ചുകൂടെ പാരഫ്രൈസ്ഡ് ആയിട്ടുള്ള വേർഷൻസൊക്കെ നിങ്ങൾ എൻ്റെ പാരഫ്രൈസ് വേർഷൻ അല്ല ഇരിക്കുന്നത്, വായിച്ച് നോക്കിയാൽ നമുക്ക് പലപ്പോഴും ഉണ്ടല്ലോ നമ്മുടെയൊക്കെ ചിന്ത നമ്മളിതിനകത്തൊന്നും ഇല്ല എന്നുള്ളത്. കാര്യം നമ്മൾ തുടങ്ങുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ. എന്തൊക്കെയാണ് ജഡത്തിൻ്റെ പ്രവർത്തികളോ? എന്താണ്? ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, ഇതൊക്കെ കേൾക്കുമ്പോൾ ഓ ഇതൊന്നും എനിക്കില്ല, അപ്പോൾ അതുകൊണ്ട് എന്തില്ല, എന്നിൽ ജഡത്തിൻ്റെ പ്രവർത്തികളൊന്നും ഇല്ലെന്നാണ് നമ്മുടെ ചിന്ത. പിന്നെ അങ്ങോട്ട് താഴോട്ട് വായിക്കുമ്പോൾ എന്തൊക്കെയാണ്? പക, അതുണ്ടോ? അത്രയും വരെ വായിക്കത്തില്ല നമ്മൾ. ഓ ഞാൻ ജഡത്തിൻ്റെ പ്രവർത്തികളൊന്നുമില്ല, കാര്യം ഞാൻ വ്യഭിചാരം ചെയ്യുന്നില്ല, ഞാൻ പിന്നെ നമുക്കുണ്ട് വിഗ്രഹാരാധന, ഞാൻ വിഗ്രഹത്തെ ഒന്നും ആരാധിക്കുന്നു. ഇതെല്ലാം ആരാണ്? ജാതികൾ. ഇത് ജാതികൾക്ക് എഴുതിയ ലേഖനം പോലും അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് എഴുതിയത് വിശുദ്ധന്മാരായ ആളുകൾക്കാണ് ഇത് എഴുതിയെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അവിടെ ഇവിടെ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ to the churches of Galatia അല്ലേ, രണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നതാണ് to the churches of Galatia, സഭയ്ക്ക് എഴുതിയ ദൂതാണ്, ഗലാത്യ സഭകൾക്ക് എഴുതിയ ദൂതാണ്. അപ്പോൾ ഗലാത്യ സഭകൾക്ക് എഴുതിയ ദൂതിൽ പൗലോസ് പിന്നെ പിന്നെ ഓർപ്പിക്കുകയാണ്, ജഡത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ സ്വർഗരാജ്യത്തിൽ പോകത്തില്ലെന്ന് മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ വീണ്ടും നിങ്ങളോട് പറയുന്നു. പക, പിണക്ക, പിണക്കമുണ്ടോ ആരോടെങ്കിലും? വെറുതെ പറഞ്ഞാൽ പോലെ എനിക്ക് ആരോടും പിണക്കമില്ല, എന്നോടാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് വിട്ടേര് എന്നൊക്കെ സാക്ഷ്യം പറഞ്ഞതുകൊണ്ടൊന്നും പിണക്കം പോകത്തില്ല. പക, പിണക്കം, ജാശങ്ക, ക്രോധം, ശാഠ്യം ഉണ്ടോ? ശാഠ്യം എന്ന് പറഞ്ഞാൽ എന്നറിയാമോ? ഞാൻ പറഞ്ഞ കാര്യം നടക്കണം, അത്രയേ ഉള്ളൂ ശാഠ്യം, അല്ലാതെ വേറെ ഒന്നുമില്ല. ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, അല്ലേ? നോക്ക്, ഈ വക കാര്യങ്ങൾ ഹൃദയത്തിൽ കിടക്കുന്നത് കൊണ്ട് ബാക്കിയുള്ളതെല്ലാം ഉണ്ട്. നമ്മളീ പറയുന്ന വിഗ്രഹാരാധന എല്ലാം നമുക്കുണ്ട്, അത് വേറെ കാര്യം. എന്നാൽ ഈ വക കാര്യങ്ങൾ ഹൃദയത്തിൽ കിടക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ദൈവാത്മാവിന് കയറിയിരിക്കാൻ പറ്റുന്നില്ല. So if you want to see that you are filled with the Holy Spirit, then certainly you have to empty yourself. You should make space for the Holy Spirit to come into your heart and sit there, dwell there. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അകത്ത് കയറി ഇരിക്കാൻ, വസിക്കാനായിട്ട് എന്ത് വേണം? സ്പേസ് വേണം. അത് നമ്മൾ മറന്നു പോകരുത്. That is very essential. ഈ ജഡത്തിൻ്റെ പ്രവൃത്തികളെ നമ്മൾ മരിപ്പിക്കണമെന്നാണ് റോമാലേഖനം 8-ാം അധ്യായം 13-ാം വാക്യത്തിൽ, 8:13, സി, ആത്മാവിനാൽ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിൽ അതിനും ആത്മാവിൻ്റെ ശക്തി ഉണ്ടെങ്കിലേ പറ്റൂ. ഇൻഫില്ലിംഗ് ഓഫ് the holy സ്പിരിറ്റിന് മുമ്പ് എന്ത് വേണം നമുക്ക്? We need the power of the Holy Spirit. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇൻഫില്ലിംഗ് ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ആരുണ്ട് നമ്മുടെ കൂടെ? പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കണം. And make space for the Holy Spirit so that he may dwell within you. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാനായിട്ട് we need to change our lifestyle. We need to see that all we are giving, we are surrendering. Next thing, okay, time നമുക്ക് ഒത്തിരി മുന്നോട്ട് പോവുകയാണ്. We have to empty ourselves. രണ്ടാമത് we have to surrender ourselves. ആത്മാവിനെ നിറയാൻ ആദ്യം തന്നെ നമ്മളെ ഒഴിക്കണം. രണ്ടാമത് നമ്മളെ തന്നെ സമർപ്പിക്കണം. Surrendering is very much needed. And surrender എന്ന് പറയുമ്പോൾ എന്തെങ്കിലും നിയമങ്ങൾ വെച്ചോ അല്ലെങ്കിൽ കണ്ടീഷൻസ് വെച്ച് പറയുന്നതല്ല സറണ്ടർ എന്ന് പറയുന്നത്. ഞാൻ എന്നെ തന്നെ കർത്താവിന് സമർപ്പിക്കുകയാണ് എന്ന് പറയുകയാണെങ്കിൽ അതിന് യാതൊരു കണ്ടീഷൻസും ഉണ്ടാകരുത്. ആത്മാവിനാൽ നിറയണമെന്നുള്ള ആഗ്രഹം നല്ലതാണ്, പക്ഷേ എന്തിനു വേണ്ടി ആത്മാവിനാൽ നിറയണമെന്നുള്ളത് പോലും നമ്മുടെ കണ്ടീഷൻസ് ആകും. പല സമയത്തുള്ള വലിയ പ്രശ്നമാണ്. Why I should be filled with the Holy Spirit? അതാ ബ്രദറെ നല്ല, നമുക്ക് പലപ്പോഴും പല ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ബ്രദറെ ആത്മനിറവില്ലാതെ നല്ലൊരു പ്രസംഗകനാകാനായിട്ട് പറ്റത്തില്ല, ഇല്ലേ? ആത്മനിറവുണ്ട് എന്ത് ചെയ്യാം? നല്ലൊരു ശക്തിയൊക്കെ ഉണ്ട്, നല്ലൊരു പ്രസംഗമൊക്കെ അങ്ങോട്ട് പ്രസംഗിക്കാം, നല്ല ആൾക്കാർ നമ്മളെ ഒന്ന്, അല്ലേ? അപ്പോൾ കർത്താവിനോട് നമ്മൾ ആത്മനിറവിന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്, നല്ലൊരു പ്രസംഗകനാകാൻ. അതല്ലെങ്കിൽ കൃപാവരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് വിലസാമെന്നുള്ളതാണ് ആളുകളുടെ അടുത്ത പരിപാടി, ഇല്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ ജെനുവിൻ കോസായിരിക്കും, എന്നാലേ ബ്രദറെ ശക്തിയായിട്ട് സുവിശേഷം അറിയിക്കാൻ പറ്റുള്ളൂ, ആത്മനിറവ് വേണം. പക്ഷേ വാസ്തവത്തിൽ ആത്മനിറവ് വേണ്ടത് ആത്മാവിന് വേണ്ടി തന്നെ നോക്കിയിരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ വേറെ ഒന്നുമില്ല. If you are looking for something more than the Holy Spirit, it is difficult. That is a condition. അതിൽ കൂടുതൽ ആവശ്യപ്പെട്ടാൽ, സാമുവൽ ബ്രിങ്കിൾ എന്ന് പറയുന്ന ഒരു ദൈവദാസൻ ഒരിക്കൽ DL മൂഡിയുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ, രക്ഷാസൈന്യത്തിൻ്റെ ഒരു ആളാണ് അദ്ദേഹം, മൂഡിയുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കർത്താവേ എനിക്ക് ആത്മനിറവ് തരണമേ, ആത്മനിറവ്, fill me with your spirit so that I can preach like Moody. മൂഡിയെപ്പോലെ പ്രസംഗിക്കാൻ കഴിയേണ്ടത് എനിക്ക് ആത്മനിറവ്. അത് ഒത്തിരി നാളുകൾ പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവാത്മാവ് പറഞ്ഞു, മോനെ നിനക്ക് ആത്മനിറവ് വന്നു കഴിഞ്ഞാൽ, നീ ആത്മനിറവ് വന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യണമെന്നുള്ള ആത്മാവ് നിശ്ചയിച്ചോളൂ, നീ ആരാകണമെന്നും എന്തോ ആകണമെന്നൊക്കെ ഉള്ളത്. Because if you are filled with the Holy Spirit, നമ്മളല്ലല്ലോ പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതാണ്. It is a Holy Spirit. നീ പ്രാർത്ഥിക്കേണ്ടതൊന്നുമില്ല, കർത്താവേ ഞാനൊരു കളിമണ്ണ് പോലെ നിൻ്റെ കയ്യിലിരിക്കാൻ ആഗ്രഹിക്കുന്നു, നീ എന്തോ ഷേപ്പ് വേണമെങ്കിലും ഉണ്ടാക്കിക്കും, അല്ലേ? Thou art the potter, I am the clay. നമ്മൾ പറഞ്ഞതറിയാം, കർത്താവേ ഒരു കളിമണ്ണായി ഞാൻ എൻ്റെ കരങ്ങളിൽ തരുന്ന എന്നെ നീ ഒരു ഫ്ലവർ വേസാക്കി മാറ്റണമെന്ന് നമ്മൾ പറയുന്നത്.
അല്ലേ? നമ്മൾ ഫ്ലവർ വേസോ കലമോ ചട്ടിയോ എന്ത്, അതാരാ തീരുമാനിക്കേണ്ടത്? It is a pot. You understand? അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇത് മോശം കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല ആത്മാവിനെ പ്രാപിക്കണമെന്ന് പറയുന്നത്. പക്ഷേ ദൈവത്തോടുള്ള പൂർണ്ണമായ അനുസരണം എന്ന് പറയുമ്പോൾ കളിമണ്ണാകാനായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ച്, നമ്മൾ കളിമണ്ണായിട്ട് ദൈവത്തിൻ്റെ സന്നിധി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവത്തോടുള്ള പൂർണ്ണമായ അനുസരണം. അപ്പോസ്തലപ്രവൃത്തി 5-ാം അധ്യായം 32-ാം വാക്യത്തിൽ അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവെന്ന് എഴുതിയിരിക്കുന്നു. അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ്. നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം, ഫ്ലെക്സിബിൾ ആയിരിക്കണം. സ്റ്റില്ലായിട്ട്, സ്റ്റേണായിട്ട്, അഡമൻ്റായിട്ടൊക്കെ നിൽക്കുക എന്നുള്ളതൊന്നുമല്ല. ഈ അപ്പോസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the word meaning is the sent, അയക്കപ്പെടുന്നവൻ എന്നുള്ള അർത്ഥമാണ്. പക്ഷേ സ്റ്റെലോസ്, അപ്പോ, ഈ രണ്ട് വാക്കുകളുടെ ഒരു കോമ്പിനേഷനാണ് അത്. സ്റ്റില്ലായിട്ട് നിൽക്കാത്തവൻ എന്നതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞത് വടി പോലിങ്ങനെ നിൽക്കാത്തവൻ, he is flexible. പോണോ പോകാം, പോകണ്ട പോകണ്ട, ഫ്ലെക്സിബിൾ ആകുക. That is surrender. Surrendering എന്ന് പറയുമ്പോഴത്തേക്ക് we are becoming available for Jesus, for the Holy Spirit. Let God do anything. ഒന്നും ചെയ്തില്ല വേണ്ടതാനും. I have a very beautiful sermon on the discipline of hiding. ഞാൻ ഒത്തിരി സ്ഥലങ്ങളിലെ മിഷൻ ഫീൽഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. അവൻ യെശയ്യാപ്രവചനത്തിൽ പറയാണ്, അവൻ എന്നെ മൂർച്ചയുള്ള ഒരു അമ്പാക്കി അവൻ്റെ പൂണിയിൽ മറച്ചിരിക്കുന്നു. അവനെന്നെ എല്ലാ ദിവസവും എടുത്ത് തേച്ച് മിനുക്കിയിട്ട് പിന്നെ എന്തോ ആണ് എന്നെ അയച്ചെന്നല്ല പറയുന്നത്, മൂർച്ചയുള്ള അമ്പാക്കി അവൻ്റെ പൂണിയിൽ വെച്ചേക്കുന്നു, അല്ലേ? You understand? It is very difficult. എന്നും ഈ അമ്പിൻ്റെ ഇന്ന് എന്താ, ഇന്ന് തേച്ചപ്പോൾ ഇന്ന് തന്നെ ഉപയോഗിക്കുമെന്നാ, പക്ഷേ ഇത് തേച്ച അവിടെ തന്നെ വെച്ചേക്കുകയാണ്, പൂണിയിൽ വെച്ചിരിക്കുകയാണ്. Sometimes God do like that. God is doing like that. അവിടെയാണ് സറണ്ടർ എന്ന് പറയുന്നത്. നമ്മൾ അവൻ്റെ കയ്യിൽ കളിമണ്ണാകെ എന്നെ നിറയ്ക്കണമേ കർത്താവേ, ഞാനൊരു ഫ്ലവർ വേസ് ആകണമെന്ന് പ്രാർത്ഥിക്കുകയല്ല. What you expect? പ്രാർത്ഥനയെക്കുറിച്ച് normally I take seminars on prayer. ഇപ്പം ഞാൻ പറയാറുള്ളൊരു പ്രാർത്ഥന, ഈവൻ എൻ്റെ ഒരു സ്മോൾ ബുക്ക്ലെറ്റ് ഉണ്ടല്ലോ, I hope everybody got that book. അതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നുണ്ട്, പ്രാർത്ഥന മൂന്ന് വിധത്തിലുണ്ട്. ദൈവം അമ്പെയ്ത്തുകാരനും നമ്മൾ വില്ലുകളുമാണ്. പ്രാർത്ഥന മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, കർത്താവേ എന്നെ ഉപയോഗിക്കണമേ, അല്ലെങ്കിൽ ഞാൻ തുരുമ്പെടുത്തു പോകും. അതാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പം നല്ല പ്രാർത്ഥന, കർത്താവ് എന്നെ ഉപയോഗിക്കണമേ കർത്താവേ, നല്ല പ്രാർത്ഥന, കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തെ പ്രാർത്ഥന, കർത്താവെ അങ്ങനെ അങ്ങ് ഉപയോഗിക്കുക, എന്നെ അധികം വളയ്ക്കരുതേ, വളച്ചാൽ ഞാൻ ചിലപ്പോൾ ഒടിഞ്ഞു പോകും. കാര്യം പ്രാർത്ഥന കേട്ട് കർത്താവ് അങ്ങോട്ട് ഉപയോഗിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ, എൻ്റെ ബ്രദറെ എന്തോ പറയാനാ ബ്രദറെ, ഇരിക്കാൻ നേരമില്ല, നിൽക്കാൻ നേരമില്ല, ഇന്ന് കോഴിക്കോട്ട്, നാളെ പാലക്കാട്ട്, അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത്, അത് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ, ഓ എന്തോ പ്രോഗ്രാമാ, ഒറ്റ ദിവസം കണ്ടോ, ഡയറി കണ്ടോ ബ്രദർ, കണ്ടോ നോക്ക്, ഇല്ലേ ഇല്ലേ, I'm not joking. അതിനകത്ത് അവരുടെ ആശ്വാസവും കാര്യങ്ങളും. അപ്പോൾ എന്താ പറയുന്നത്, കർത്താവ് എന്നെ അധികം വളയ്ക്കരുത്, ഞാൻ ഒടിഞ്ഞു പോകും. മൂന്നാമത്തെ പ്രാർത്ഥന, അതാണ് റിയൽ പ്രെയർ.
കർത്താവെ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഒടിഞ്ഞാൽ തന്നെ എനിക്കെന്ത്, ഒടിഞ്ഞാൽ തന്നെ എനിക്കെന്ത് കാര്യം, I belong to you, അല്ലേ? ഞാൻ നിൻ്റെ വകയാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഒടിയോ ഒടിയാതിരിക്കുക എന്നുള്ളത് എൻ്റെ വിഷയം അല്ല. I just want to see that I am always yours. കർത്താവ്, എനിക്കാകെ ആഗ്രഹമുള്ളത് ഞാൻ നിൻ്റെ വകയായി ഇരിക്കുന്നതാണ്. That is real prayer. അതാണ് ശരിയായിട്ടുള്ള പ്രാർത്ഥന. അതാണ് ശരിയായിട്ടുള്ള പ്രാർത്ഥന. ഞാൻ ടിം ലാഹായുടെ ബുക്കിനകത്ത് വായിച്ചൊരു കാര്യം, ഒരു പയ്യൻ പറഞ്ഞ കാര്യമാണ്. I don't know whether the Lord wants me to become a missionary, but I know he wants me to be willing to become a missionary. എനിക്കറിയത്തില്ല ഞാനൊരു മിഷണറി ആയിട്ട് പോകണോ ഇല്ലയോ എന്നുള്ളത് ദൈവം എന്നോട് ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യം അറിയാം, ഞാനൊരു മിഷണറി ആയി പോകാനുള്ള വില്ലിങ്നെസ് എനിക്കുണ്ടാകാൻ അവൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത്. ഞാൻ മിഷണറി ആകുമോ ഇല്ലയോ എന്നുള്ളതല്ല അതിനകത്തെ വിഷയം. പക്ഷേ മിഷണറി ആയി പോകാനുള്ള വില്ലിങ്നെസ് എപ്പോഴും എനിക്കുണ്ടെങ്കിൽ, വില്ലിങ്നെസ് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് അയക്കുകയാണെങ്കിൽ പോകാം, പോകാതിരിക്കാൻ പറ്റുമോ? അതല്ല. Earnestly telling God, Lord, if it is your will, I would like to become a missionary. I am happy. നമ്മൾ പ്ലാൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട്, എല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കർത്താവ് എന്നെ അയക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞു, എടാ അയക്കാൻ പോകണമെങ്കിൽ ഇനി ഞാൻ എന്തെല്ലാം അഴിച്ചാൽ പറ്റും? കാര്യം ഉള്ള കെട്ടുകളെല്ലാം കെട്ടിയിട്ടാണ് കർത്താവ് എന്നെ അയക്കണമെന്ന് പറയുന്നത്, ഇല്ലേ? ഇതിലെ സ്ട്രിങ്സ് അങ്ങ് കിടക്കുകയാണ്. എവിടൊക്കെയാണ് സ്ട്രിങ്സ് ഇട്ട് കെട്ടിയിരിക്കുന്നത്? വലിച്ചു മുറുക്കി കെട്ടിയിട്ട് കർത്താവ് ഇങ്ങനെ പിടിച്ചിരിക്കുക, എല്ലായിടത്തോടും കയ്യിലും കാലിലും എല്ലാം കയറിട്ട് കെട്ടി, ഇവിടുത്തെ ഫ്ലാറ്റയിലോട്ടും ജോലിയിലോട്ടും കാറയിലോട്ടും എല്ലാം സ്ട്രിങ് ഇട്ട് കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ കർത്താവ് എന്നെ അയക്കണമേ കർത്താവ്. കർത്താവ് പറഞ്ഞത് പോകണമെങ്കിൽ ഞാൻ എന്ത് പെടാപ്പാട് കെട്ടാൻ പറ്റും, എന്തോ നിന്റെ കയ്യിലേയും കാലിലും കെട്ടൊന്നഴിക്കാൻ. ആദ്യം ആവശ്യമായിരിക്കുന്ന detach to the world, detach yourself from the world. ലോകത്തോടും ലോകത്തെയും ലോകത്തിനുള്ളതിനെയും സ്നേഹിക്കരുത്. സ്നേഹിച്ച പ്രശ്നമുണ്ടെന്നല്ല പറയുന്നത്, സ്നേഹിക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിക്കാൻ പാടില്ലെന്ന്, അത്ര നല്ലതല്ലെന്നൊന്നുമല്ല പറയുന്നത്. Clearly says that kind of detachment to the world is needed for each and every believer all the time.